അള്ളാഹുവെ, ഞങ്ങളെ കുഞ്ഞുങ്ങളൊക്കെ പരീക്ഷ എഴുതിയിട്ട് നിൽക്കുകയാണ് റഹ്മാനെ. S S L C പരീക്ഷ അള്ളാഹുവെ നല്ല വിജയം നീ നൽകണേ പടച്ചവനെ. എല്ലാ കുഞ്ഞുങ്ങളെയും നീ വിജയിപ്പിക്കണേ അല്ലാ. ഓരോരോ മാതാപിതാക്കളൊക്കെ ആകാംക്ഷയോടെ നാളത്തെ റിസൾട്ട് കാത്തിരിക്കുകയാണ്. അള്ളാഹു നല്ല വിജയം നമ്മളെ മക്കൾക്ക് നൽകണേ പടച്ചവനെ. മാത്രമല്ല അവർക്ക് നല്ല മാർക്ക് നൽകുകയും ഇനി അവർ മുന്നിലോട്ടുള്ള പഠനത്തിന് പഠനത്തിന് അവർക്ക് നല്ല നല്ല സീറ്റ് കിട്ടാനുള്ള മാർക്കുകൾ നീ അവർക്ക് നൽകണേ അള്ളാഹുവേ. നീ അവരാരെ പരാജയപ്പെടുത്തല്ല റബ്ബേ. അത് മാത്രമല്ല അവർക്കൊക്കെ നീ സന്തോഷം നൽകണേ പടച്ചവനെ. മുന്നോട്ടുള്ള പഠനങ്ങൾ വളരെ ഉഷാറോടെ വളരെ ആത്മാർത്ഥയോടെ ഗൗരവത്തോടെ പഠിക്കാനുള്ള നീ ആത്മാർത്ഥതയും ബുദ്ധിയും ഒക്കെ നീ നമ്മുടെ മക്കൾക്ക് നൽകണേ പടച്ചവനെ. നമ്മളെല്ലാവരും ദുആ ചെയ്യണം. പ്രത്യേകിച്ച് മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യണം. മാതാപിതാക്കളുടെ പ്രാർത്ഥന അല്ലാഹു സ്വീകരിക്കുന്നതാണ്. നിങ്ങളുടെ മക്കൾ S S L C പരീക്ഷ എഴുതിയിട്ട് നിൽക്കുകയാണ്, അല്ലെങ്കിൽ മറ്റ് പരീക്ഷകൾ, എപ്പോഴും നിങ്ങൾ പ്രാർത്ഥിക്കണം, ദുആ ചെയ്യണം. പടച്ചവനെ, ഞങ്ങളെ മക്കളെ നീ വിജയിപ്പിക്കണേ അല്ലാ, നല്ല വിജയങ്ങൾ അവർക്ക് നൽകണേ പടച്ചവനെ. ഒരുപാട് ഉമ്മമാരും ഉപ്പമാരൊക്കെ നമ്മളെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, ഉസ്താദെ എന്റെ മക്കൾ പരീക്ഷ എഴുതി നിൽക്കുകയാണ്, നല്ല വിജയങ്ങൾ അവർക്ക് കിട്ടാൻ വേണ്ടി ഉസ്താദ് ദുആ ചെയ്യണേ. അള്ളാഹു നീ അവർക്കൊക്കെ നല്ല വിജയങ്ങൾ നൽകണേ പടച്ചവനെ. ആ മക്കളെ ആരെയും നീ നിരാശപ്പെടുത്തില്ല അല്ലാഹ്. നമുക്ക് റബ്ബിനോട് ദുആ ചെയ്യാം. അത് മാത്രമല്ല അവർ മുന്നിലോട്ടുള്ള സീറ്റുകൾക്ക് വേണ്ടിയിട്ടുള്ള ആ നല്ല ഒരു മാർക്ക് നീ അവർക്ക് നൽകണേ പടച്ചവനെ. എല്ലാവർക്കും നമുക്ക് കൂട്ടായിട്ട് ദുആ ചെയ്യാം. അള്ളാഹു എല്ലാ മക്കളും പടച്ചവനെ അവർ പഠിക്കുകയും ആത്മാർത്ഥമായി അവർ പരീക്ഷ എഴുതുകയും അവരെ കഴിവിന്റെ പരമാവധി അവർ പരീക്ഷ എഴുതുകയും ചെയ്ത് പടച്ചവനെ ആ കുഞ്ഞുങ്ങളെല്ലാം നീ വിജയിപ്പിക്കണേ അല്ലാ. ആരെയും നീ പരാജയപ്പെടുത്തല്ലേ അല്ലാഹുവേ. നല്ല വിജയം ആ മക്കൾക്ക് നൽകണേ അല്ലാ. റഹ്മാനായ റബ്ബേ, അവർക്ക് പടച്ചവനെ നല്ല വിജയം നൽകണേ അല്ലാ. പ്രിയപ്പെട്ടവരെ, നാളെ ബുധനാഴ്ചയാണ്, എട്ടാം തീയതിയാണ്. നമ്മളൊക്കെ ആകാംക്ഷയോടെ ആവേശത്തോടെ കാത്തിരിക്കുന്ന ഒരു ദിവസമാണ് നമ്മുടെ കുഞ്ഞുങ്ങളുടെ റിസൾട്ട്. നമുക്ക് ദുആ ചെയ്യാം അള്ളാഹുവിനോട്. എന്തായാലും നമുക്ക് പടച്ചവനോട് ദുആ ചെയ്യാം, റബ്ബേ നീ ഞങ്ങൾ ആരെയും നിരാശപ്പെടുത്തല്ലേ അല്ലാ, നമ്മളെ മക്കൾക്ക് നല്ല മാർക്ക് നൽകണേ റബ്ബേ. അള്ളാഹു നല്ല മാർക്ക് നൽകി നീ അവരെ വിജയിപ്പിക്കണേ അല്ലാ, നല്ല മാർക്ക് നൽകി വിജയിപ്പിക്കണേ അല്ലാ, ആമീൻ. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, റിസൾട്ട് വരുന്നതിന് തൊട്ടു മുമ്പ് നമ്മൾ അധികരിപ്പിക്കേണ്ട ഒരു ദിക്റുണ്ട്. നിങ്ങൾക്കത് പറഞ്ഞു തരാം. നമ്മൾ പരിശ്രമിക്കാനുള്ളതെല്ലാം നമ്മൾ പരിശ്രമിച്ചു, പരീക്ഷ എഴുതി. അപ്പൊ പരിശ്രമിക്കാനുള്ളതെല്ലാം നമ്മൾ പരീക്ഷ പരിശ്രമിച്ചു, നമ്മൾ പരീക്ഷ എഴുതി. ഇനി നമ്മൾക്ക് മനസ്സിന് സമാധാനം കിട്ടണം, നമുക്കനുകൂലമായ തൃപ്തികരമായ സന്തോഷമുള്ള വാർത്ത കിട്ടാനും തുടർന്ന് വരുന്ന ക്ലാസ്സിലേക്ക് നമുക്ക് സീറ്റ് കിട്ടാനും അതിനുള്ള കാര്യങ്ങൾ എളുപ്പമായി കിട്ടാനും വേണ്ടി നമുക്ക് റിസൾട്ട് കിട്ടി അടുത്ത ക്ലാസ്സിലേക്ക് സീറ്റ് കിട്ടുന്നതിന് വേണ്ടി നല്ലൊരു ദിക്ർ നമുക്ക് പരിചയപ്പെടാം. ഇതാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ദിക്ർ. റബ്ബി ശ്റഹ് ലീ സദ്രി.
صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ഈ ദിക്ർ ഇങ്ങനെ വർദ്ധിപ്പിക്കുക എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. പരീക്ഷ എഴുതി നിൽക്കുന്നവർ പരീക്ഷ എഴുതി നിൽക്കുന്നവർ ഈ ദിക്ർ അധികരിപ്പിക്കുക. റഹ്മാനായ റബ്ബ് സുബ്ഹാനഹു വ തആല നല്ലൊരു റിസൾട്ട് നമുക്ക് തരണം. അതുപോലെ തന്നെ അടുത്ത ക്ലാസ്സിലേക്ക് നല്ല ഒരു സീറ്റ് നമുക്ക് കിട്ടണം. അതിനു വേണ്ടുന്ന മാർക്കുകൾ അല്ലാഹു നമുക്ക് നൽകണം. അതുകൊണ്ട് ഈ ദിക്ർ അധികരിപ്പിച്ചിട്ട് ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആലയോട് നിങ്ങൾ ചോദിക്കുക, ദുആ ചെയ്യുക, അല്ലാഹു എന്റെ പഠനത്തിൽ എനിക്ക് വിജയം നൽകി അടുത്ത ക്ലാസ്സിലേക്ക് അടുത്ത സീറ്റ് നീ എനിക്ക് ഉറപ്പിക്കണേ പടച്ചവനെ, എന്റെ തുടർ പഠനം വിജയമാക്കണേ അല്ലാ. ഒരുപാട് വിദ്യാഭ്യാസ മേഖലകളെ കൈകാര്യം ചെയ്യാനുള്ള കഴിവെനിക്ക് നീ തരണേ അല്ലാ. നമ്മൾ അള്ളാഹുവോട് ദുആ ചെയ്യുക. ഈ ദിക്ർ ആര് ചൊല്ലിയ ദിക്റാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ? റബ്ബി ശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഇത് മഹാനായ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം മഹാനവറുകൾ ചൊല്ലിയ ദിക്റാണ്. ഈ ദിക്ർ കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല മൂസാ നബിക്ക് വലിയ വിജയം നൽകി എന്നുള്ളതാണ്. മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രങ്ങൾ നിങ്ങൾക്കറിയാവുന്നതാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, മഹാനവറുകൾ ഈ ദിക്ർ ചൊല്ലി വലിയ വിജയം കൈവരിച്ചുവെങ്കിൽ നമ്മളും ഈ ദിക്റുകൾ ചൊല്ലുക. ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മൾക്ക് അല്ലാഹു വിജയം നൽകുമാറാകട്ടെ. പടച്ചവനെ, ഖാലിഖായ റബ്ബേ, ഞങ്ങളെ കുഞ്ഞുങ്ങൾ പരിശ്രമിക്കാനുള്ളതെല്ലാം പരിശ്രമിച്ച് അല്ലാഹ്, അവരെഴുതാനുള്ളതെല്ലാം അവരെഴുതി വെച്ച് റബ്ബേ, ഇനി നിന്റെ അടുക്കലാണ് അല്ലാഹുവേ, ആ മക്കളെയെല്ലാം നീ വിജയിപ്പിക്കണേ പടച്ചവനെ. അല്ലാഹുവേ, എല്ലാ അനുഗ്രഹങ്ങളും അവർക്ക് നൽകണേ അല്ലാ. തുടർ തുടർ പഠനത്തിന് നീ എല്ലാ മേഖലകളും നീ വിശാലമാക്കണേ പടച്ചവനെ. ഞങ്ങളെ മജ്ലിസുകളിലൊക്കെ ബർക്കത്ത് വരികണേ അല്ലാ. ഞങ്ങളെ പ്രയാസങ്ങൾ മാറ്റിത്തരണേ അല്ലാ. ഞങ്ങളെ ബുദ്ധിമുട്ടുകൾ നീ മാറ്റണേ അല്ലാ. എല്ലാ മേഖലകളിലും നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.